സ്വാഗതം, നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണു സഹസ്രനാമ ജപസാധന, അത് ഇന്നത്തെ ഈ ഒരു ലോകത്ത് അതിൻ്റെ പ്രാധാന്യം നമ്മൾ ഒരുപാട് വീഡിയോയിലൂടെ നമ്മൾ തന്നെ പരിചയപ്പെട്ടു. അതുപോലെ നമുക്ക് ഇന്നത് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നു. ആ ഒരു ഭഗവത് ആരാധനയ്ക്കുള്ള ഒരു വാതിൽ, അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരത്തിലേക്കുള്ള ഒരു വാതിൽ തുറന്നു കിട്ടുന്നു വിഷ്ണു സഹസ്രനാമ ജപത്തിലൂടെ എന്ന് പറയാം. അപ്പോൾ മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം തന്നെയാണ്. അപ്പോൾ മനുഷ്യനെ മറ്റ് മൃഗങ്ങളിൽ നിന്നും ഒക്കെ വേർതിരിച്ച് നിർത്തുന്നത് മനുഷ്യന് മാത്രമേ ധർമ്മം അനുസരിച്ച് അല്ലെങ്കിൽ ധർമ്മം പാലിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പോൾ ധർമ്മം എന്താണെന്ന് ഒക്കെ ചോദിച്ചാൽ അത് നമുക്ക് പറഞ്ഞു തരുന്നതാണ് ശാസ്ത്രങ്ങൾ. അപ്പോൾ ആ ശാസ്ത്രങ്ങൾ പതിനെട്ട് അഷ്ടാദശ ശാസ്ത്രങ്ങളെന്ന് പറയും, പതിനെട്ട് വിദ്യകൾ. അതിൽ നാല് വേദങ്ങളുണ്ട്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. പിന്നെ അതുപോലെ ആറ് വേദാംഗങ്ങളുണ്ട്. ശിക്ഷ, കൽപ്പം, നിരുക്തം, ഛന്ദസ്, വ്യാകരണം, ജ്യോതിഷം. ഇനി നാല് ഉപവേദങ്ങളുണ്ട്. ആയുർവേദം, ധനുർവേദം, അർത്ഥശാസ്ത്രം, ഗാന്ധർവം. പിന്നെ അതുകൂടാതെ നാല് ശാസ്ത്രങ്ങൾ: മീമാംസ, ന്യായശാസ്ത്രം, ധർമ്മശാസ്ത്രം, പുരാണം. ഇങ്ങനെ പതിനെട്ട് ശാസ്ത്രങ്ങൾ അല്ലെങ്കിൽ പതിനെട്ട് അഷ്ടാദശ വിദ്യകൾ എന്ന് പറയും. ഇത് മനുഷ്യനെ ആ ഒരു ജീവിത ലക്ഷ്യമായിട്ടുള്ള ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ പക്ഷേ നമ്മൾ ഇതൊരു ഒരു ഇതൊക്കെ മൊത്തം നമ്മൾ പഠിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ്റെ ആയുസ്സിൽ അത് വളരെ വലിയ ഒരു നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നും. പക്ഷേ പിന്നെ അത് വേണമെങ്കിൽ പഠിച്ചെടുക്കാം. എന്നാൽ ഏതെങ്കിലും ഒരു വിദ്യയെ എങ്കിലും ഏതെങ്കിലും ഒരു വിദ്യ, ഇപ്പോൾ പതിനെട്ട് വിദ്യകളെക്കുറിച്ച് പറഞ്ഞല്ലോ, നാല് വേദങ്ങൾ, ആറ് വേദാംഗങ്ങൾ, അങ്ങനെ അതുപോലെ ഉപവേദങ്ങൾ, നാല് ഉപവേദങ്ങൾ, നാല് ശാസ്ത്രങ്ങൾ, ഇങ്ങനെ പതിനെട്ട് വിദ്യകൾ പറഞ്ഞപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു വിദ്യ വിദ്യയെ നമ്മൾ ആശ്രയിക്കുകയാണെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന് അത് തന്നെ ധാരാളം മതിയാകുമെന്ന് പറയുന്നു. അപ്പോൾ പിന്നെ സനാതനധർമ്മം എന്നുമെന്നും നിലനിൽക്കുന്ന ഭാരതത്തിൻ്റെ ഈ സനാതനധർമ്മം വർണ്ണാശ്രമ വ്യവസ്ഥയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്ന് പറയും. അതായത് നാല് വർണ്ണങ്ങളും നാല് ആശ്രമങ്ങളും. ആശ്രമങ്ങളും എന്താണ് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, അതുപോലെ സന്യാസം. ഒരു മനുഷ്യൻ ഇതിലൂടെയൊക്കെ കടന്നു പോകണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നാല് വർണ്ണങ്ങൾ ഹിന്ദുധർമ്മത്തിൻ്റെ അടിസ്ഥാനമാണ് ഈ നാല് വർണ്ണങ്ങൾ, അതുപോലെ നാല് ആശ്രമങ്ങൾ. ഈ നാല് വർണ്ണങ്ങളെന്ന് പറയുന്നത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രർ. എന്നാൽ നമ്മളിപ്പം ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ മനസ്സിൽ ഒരു സാധാരണക്കാരൻ മനസ്സിലാക്കുന്നത് പൂണൂലൊക്കെ ഇട്ട ഒരു ആളെന്നുള്ള ഒരർത്ഥം. എന്നാൽ ശരിക്കും ഒരു പൂണൂലിട്ടത് കൊണ്ട് മാത്രം ബ്രാഹ്മണനാകുന്നില്ല എന്ന് നമ്മുടെ എല്ലാ ശാസ്ത്രങ്ങളും പറഞ്ഞു തരുന്നു. അപ്പോൾ എന്താണ് അവിടെ അവിടെ ഓരോ മനുഷ്യൻ്റെയും ഗുണത്തിനനുസരിച്ചാണ് വർണ്ണം തീരുമാനിക്കുന്നത്. അപ്പോൾ ബ്രാഹ്മണ എന്ന് പറയുമ്പോൾ സാത്വിക ഗുണം അധികരിച്ചിരിക്കുന്ന ആളാണ് ബ്രാഹ്മണൻ. അതുപോലെ രജോ ഗുണം അധികരിച്ചിരിക്കുന്ന ഒരാളെ ഒരാളാണ് ക്ഷത്രിയൻ. അങ്ങനെ തമോ ഗുണം കൂടുതലുണ്ടാവുമ്പോൾ അത് ശൂദ്രൻ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഏറ്റക്കുറച്ചിലുകൾ, ത്രിഗുണങ്ങളെന്ന് പറയുമല്ലോ, സത്വരജസ് തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ചാണ് നമ്മളെ വർണ്ണങ്ങൾ, ഈ നാല് വർണ്ണത്തിൽ ഏതിലാണ് പെടുക എന്ന് പറയാൻ കഴിയുക. അപ്പോൾ അപ്പോൾ ഇന്ന് നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിൽ ഇന്ന് നമ്മൾ നോക്കുന്ന ഭാഗത്തിൽ ഒരുപാട് ബ്രഹ്മണ്യോ, ബ്രഹ്മ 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 വിവർധന ബ്രഹ്മ അങ്ങനെ പറഞ്ഞ ആ ഭാഗത്താണ് നമ്മൾ കുറേ നാമങ്ങൾ നോക്കുന്നത്. അപ്പോൾ ആ ബ്രാഹ് ബ്രഹ്മം അല്ലെങ്കിൽ ബ്രാഹ്മണൻ എന്നൊക്കെ പറഞ്ഞാൽ അത് ആ ഒരു സാത്വിക ഗുണം കൂടിയിരിക്കുന്ന ഒരവസ്ഥ, ജ്ഞാനം നേടുന്ന ആളാണ് ബ്രാഹ്മണൻ, ആ ബ്രഹ്മത്തെ അറിയുന്ന ആളാണ് ബ്രാഹ്മണൻ. അങ്ങനെയുള്ള ഒരറിവിലേക്കാണ് നമ്മൾ വരേണ്ടത്. അപ്പോൾ എല്ലാ ധർമ്മങ്ങളും ആത്യന്തികമായിട്ട് അവസാനിക്കുന്നത് മോക്ഷപ്രാപ്തിയിലാണ് എന്ന് പറയുന്നത്. എല്ലാ ധർമ്മങ്ങളും അവസാനിക്കുന്നത് മോക്ഷപ്രാപ്തിയിലാണ്. അപ്പോൾ നമ്മൾ ജീ നമ്മുടെ ഭാരതീയ സംസ്കാരം പറയുന്നത് പുരുഷാർത്ഥങ്ങൾ നേടുക, ധർമ്മ അർത്ഥ കാമ മോക്ഷം, അതാണല്ലോ പുരുഷാർത്ഥം. അതിൽ ഏറ്റവും പരമമായിട്ടുള്ള പുരുഷാർത്ഥത്തിലെ മോക്ഷം നേടുക, അതിന് ഭഗവത് ഭക്തി ആവശ്യമാണ്. ആ ഭഗവത് ഭക്തി നേടണം. അതിന് ആ മനുഷ്യന് പരമമായ ഒരു ധർമ്മം ആചരിച്ചു കൊണ്ട് വേണം ജീവിക്കാൻ. അപ്പോൾ ആ പരമം ആ ഒരു ഭഗവത് ആരാധന അതിന് ആവശ്യമാണ്. ഭഗവത് ഭക്തിയിലൂടെ മാത്രമേ മോക്ഷപ്രാപ്തി നേടാൻ കഴിയൂ. അതിന് ഭഗവത് ആരാധന ആവശ്യമാണ്. ആ ഭഗവത് ആരാധനയ്ക്കുള്ള ഒരു വാതിൽ തുറന്നു തരുന്നതാണ് വിഷ്ണു സഹസ്രനാമ ജപം പോലുള്ള സഹസ്രനാമങ്ങൾ പലതുമുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് സഹസ്രനാമങ്ങളുണ്ട്. എന്നാൽ വിഷ്ണു സഹസ്രനാമം ഒരുപാട് പ്രാധാന്യമുള്ളതാണ്. കാരണം അത് മോക്ഷപ്രാപ്തിയാണ് നമുക്ക് നേടിത്തരുന്നത്. അപ്പോൾ മനുഷ്യൻ മോക്ഷം, മോഹം, ക്ഷയിക്കുന്നതാണല്ലോ മോക്ഷം. അപ്പോൾ മോഹം മോഹം എന്ന് പറയുമ്പോൾ പലതരം ദുഃഖ ദുരിതങ്ങൾ, അപ്പോൾ ഇതെല്ലാം ക്ഷയിക്കുമ്പോഴാണ് നമ്മൾ മോക്ഷം നേടി എന്ന് പറയേണ്ടത്. അങ്ങനെ വിഷ്ണു സഹസ്രനാമം അതുകൊണ്ടാണ് ഉത്തമമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന ഭാഗം വിഷ്ണു സഹസ്രനാമത്തിലെ അറുന്നൂറ്റി അറുപത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി എഴുപത് വരെയുള്ള നാമങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഈ ഒരു ഈ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ആ അർത്ഥങ്ങളൊക്കെ നോക്കുന്നതിലേക്ക് ഒന്നും കൂടെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. വന്ദേ ഗുരു പരമ്പരം. അറുന്നൂറ്റി അറുപത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി എഴുപത് വരെയുള്ള നാമങ്ങളാണ്. അത് ഏത് ശ്ലോകങ്ങളുടെ ഇടയിലാണെന്ന് നോക്കാം. ബ്രഹ്മണ്യോ ബ്രഹ്മഗത് ബ്രഹ്മ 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 വിവർധന ബ്രഹ്മവിദ് ബ്രാഹ്മണോ ബ്രഹ്മി ബ്രഹ്മജ്ഞോ ബ്രാഹ്മണപ്രിയ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന എല്ലാ നാമങ്ങളിലും ബ്രാ ബ്രഹ്മ എന്നുള്ളൊരു വാക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ആശ്രമ വർണ്ണാശ്രമങ്ങളെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹിന്ദു ധർമ്മം അത് വർണ്ണാശ്രമ വ്യവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നു എന്നും എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പം അറുന്നൂറ്റി അറുപത്തി ഒന്ന് ബ്രഹ്മണ്യ, ബ്രഹ്മത്തിന് ഹിതകാരിയായവൻ, അതാണ് ബ്രഹ്മണ്യ, അറുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ നാമം. ബ്രഹ്മ എന്ന് പറയുമ്പോൾ തപസ് എന്ന അർത്ഥമുണ്ട്, വേദം എന്നുള്ള അർത്ഥമുണ്ട്, ബ്രാഹ്മണൻ, ജ്ഞാനം എന്നിങ്ങനെയൊക്കെ അർത്ഥമുണ്ട് ബ്രഹ്മത്തിന്. അപ്പോൾ ഈ ബ്രഹ്മം എന്ന് പറയുന്നത് അവ്യക്തമാണ്, അരൂപമാണ്, അവ്യയമാണ്, ഗുണങ്ങൾക്ക് അതീതമാണ്. അപ്പോൾ ബ്രഹ്മം അത് പിന്നെ ബ്രഹ്മം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ ഈശ്വരൻ എന്ന് നമുക്ക് അത് ഈശ്വരൻ എന്ന് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ആത്മാവ് എന്നൊക്കെ. അതിന് ഒരു രൂപമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതിനിങ്ങനെ നമ്മൾ ഇങ്ങനെ കണ്ട് മനസ്സിലാക്കാനോ ഒന്നും നമുക്ക് കഴിയില്ല. അത് അപ്പോൾ ആ ആ രൂപത്തിൽ തപസ്, വേദം, ബ്രാഹ്മണൻ, ജ്ഞാനം, ഇതൊക്കെ ബ്രഹ്മത്തിന് അർത്ഥമുണ്ട്. ആ അതിനെല്ലാം ഹിതകാരിയായ ഭഗവാൻ ഈ എല്ലാറ്റിനും, തപസ്സിന്, വേദത്തിന്, ജ്ഞാനത്തിന് ഒക്കെ ഹിതകാരിയായ ഭഗവാൻ എന്നുള്ള അർത്ഥമാണ് ബ്രഹ്മ ബ്രഹ്മണ്യ എന്ന്, ബ്രഹ്മത്തിന് ഹിതകാരിയായവൻ. പിന്നെ ഇനി അറുന്നൂറ്റി അറുപത്തിരണ്ട് ബ്രഹ്മകൃത്. ബ്രഹ്മം എന്ന് പറയുമ്പോൾ തപസ് മുതലായവ ചെയ്യുന്നവൻ, ബ്രഹ്മം ചെയ്യുന്നവൻ, ബ്രഹ്മം കൃത് എന്നാണ്, കൃത് ചെയ്യുന്നവൻ. അപ്പോൾ ബ്രഹ്മം അതായത് തപസ് മുതലായ, അപ്പോൾ ബ്രഹ്മത്തിന് തപസ് എന്ന് കൊടുക്കണമെങ്കിൽ അർത്ഥം കൊടുത്താൽ തപസ് ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥം പറയാം. വേദം, ജ്ഞാനം, ബ്രഹ്മാവ് എങ്ങനെയുള്ള അർത്ഥമൊക്കെ നമുക്ക് അതിൽ സ്വീകരിക്കാം. അതൊക്കെ സൃഷ്ടിച്ചവൻ, അപ്പോൾ വേദങ്ങളെ സൃഷ്ടിച്ചവൻ ബ്രഹ്മകൃത് എന്ന് പറയുമ്പോൾ തപസ് ചെയ്യുന്നവൻ എന്നർത്ഥം പറയാം, അല്ലെങ്കിൽ വേദത്തെ സൃഷ്ടിച്ചവൻ എന്ന അർത്ഥം പറയാം, ജ്ഞാനത്തെ സൃഷ്ടിച്ചവൻ എന്ന അർത്ഥം പറയാം, ബ്രഹ്മാവിനെ സൃഷ്ടിച്ചവൻ എന്ന അർത്ഥം പറയാം. അപ്പോൾ ബ്രഹ്മകൃത്.
ബ്രഹ്മത്തെ സൃഷ്ടിച്ചവൻ എന്നുള്ള ഒരർത്ഥം. ഇനി ബ്രഹ്മ ബ്രഹ്മ എന്ന് പറയുന്നത് അറുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ നാമം. ബ്രഹ്മാവിൻ്റെ രൂപത്തിൽ സൃഷ്ടികർത്താവായി വർത്തിക്കുന്നവൻ. അപ്പോൾ ബ്രഹ്മ എന്ന് പറയുന്നത് ഇവിടെ ബ്രഹ്മാവ് എന്നുള്ള ഒരർത്ഥമാണ്. അപ്പോൾ സൃഷ്ടികർത്താവാണല്ലോ ബ്രഹ്മാവ്. അങ്ങനെ സൃഷ്ടികർത്താവായിട്ട് ഇവിടെ വർത്തിക്കുന്നവൻ ബ്രഹ്മ. ഇനി അടുത്ത അറുന്നൂറ്റി അറുപത്തി നാലാമത്തെ നാമം ബ്രഹ്മ. ബ്രഹ്മ എന്നാണ് നേരത്തെ പറഞ്ഞത്, അതാണ് ബ്രഹ്മാവ്. ഇവിടെ ബ്രഹ്മ ഏറ്റവും വലുതായത് എന്നാണ് ആ ബ്രഹ്മ എന്നുള്ള അപ്പോൾ അവിടെ ഒരു ദീർഘമില്ല അതിന്. അറുന്നൂറ്റി അറുപത്തിനാലാമത്തെ നാമം ബ്രഹ്മ എന്ന് മാത്രം പറയുമ്പോൾ അവിടെ ദീർഘം ഇല്ല. ഏറ്റവും വലുതായതാണ്, അതുപോലെ വർദ്ധിക്കുന്നതാണ്. ഏറ്റവും വലുതും അതുപോലെ വർദ്ധിക്കുന്നതും, സ്വയം വർദ്ധിക്കുക. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്നത് ഏറ്റവും വലുതാണ്. ബൃഹത്വാദ് ഇതി ബ്രഹ്മം എന്ന് പറയും. അപ്പോൾ ഇവിടെ എല്ലാവിടെയും നിറഞ്ഞു നിൽക്കുന്ന, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, അപ്പോൾ ഏറ്റവും വലുത് തന്നെയല്ലേ. അതുപോലെ തന്നെ ഭഗവാൻ സത്യ സത്യം തുടങ്ങിയ ലക്ഷണങ്ങളോട് കൂടിയ ബ്രഹ്മമാണ്. അപ്പോൾ ഭഗവാൻ ആരെന്ന് ചോദിച്ചാൽ ഭഗവാൻ സത്യമാണെന്ന് നമ്മൾ ഒരു ഡെഫിനിഷൻ പഠിച്ചിട്ടുണ്ടല്ലോ. ഭഗവാൻ ജ്ഞാനമാണ്, ഭഗവാൻ സത്യമാണ്, ഭഗവാൻ ആനന്ദമാണ്, ഇങ്ങനെ പല ഡെഫിനിഷനുണ്ട് ഭഗവാന്. അപ്പോൾ സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്ന് തൈത്തിരീയ ഉപനിഷത്തിലെ വാക്യമുണ്ട്. അപ്പോൾ എന്താണ് ബ്രഹ്മം എന്ന് ചോദിച്ചാൽ ബ്രഹ്മം സത്യമാണ്, അല്ലെങ്കിൽ ബ്രഹ്മം ജ്ഞാനമാണ്, ബ്രഹ്മം അനന്തമാണ്. അത് ബൃഹത്വാദ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതുകൊണ്ട് അത് അത് ബ്രഹ്മ ഏറ്റവും വലുതായതും വർദ്ധിക്കുന്നതും. അതുപോലെ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് സത്യം തുടങ്ങിയ ലക്ഷണങ്ങളോട് കൂടിയത് ബ്രഹ്മമാണ് എന്നും സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്ന് തൈത്തിരീയ ഉപനിഷത്ത് വാക്യവും നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ തന്നെ ഭാഗവതത്തിലെ സ്കന്ധം ഒന്നിൽ രണ്ടാമത്തെ ചാപ്റ്ററിൽ പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഭഗവാൻ ബ്രഹ്മം തന്നെയാണ് എന്ന് പറയുന്നു ഭാഗവതം. എന്നിട്ട് അതിൽ ആ ശ്ലോകം രണ്ടാമത്തെ ചാപ്റ്റർ ഒന്നാമത്തെ സ്കന്ധം രണ്ടാമത്തെ ചാപ്റ്ററിൽ പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദ്യതേ എന്ന്. അതായത് ഇവിടെ ശബ്ദത്തിന് മാത്രമേ ഭേദമുള്ളൂ, എന്നാൽ എല്ലാം ഒന്ന് തന്നെയാണ്. ഭഗവാൻ എന്ന് വിളിച്ചാലും ബ്രഹ്മം എന്ന് വിളിച്ചാലും പിന്നെ ബ്രഹ്മേതി ബ്രഹ്മം എന്നാണെങ്കിലും പരമാത്മേതി പരമാത്മാവ് എന്ന് വിളിച്ചാലും ഭഗവാൻ ഇതി ശബ്ദ്യതേ ഭഗവാൻ എന്ന് വിളിച്ചാലും ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ശബ്ദഭേദമേ മാത്രമേ ഉള്ളൂ, ശബ്ദത്തിന് മാത്രമേ വ്യത്യാസമുള്ളൂ, ശബ്ദഭേദം മാത്രമേ ഉള്ളൂ, എന്നാൽ വസ്തുഭേദം ഇല്ല, വസ്തുഭേദമില്ല എന്ന് ഉറപ്പിച്ചു തരുന്നു ഭാഗവതം.
ഇനി അറുന്നൂറ്റി അറുപത്തി അഞ്ച് ബ്രഹ്മവിവർധന, ബ്രഹ്മത്തെ വിശേഷ വിശേഷമായിട്ട് വർദ്ധിപ്പിക്കുന്നവൻ. അപ്പോൾ മുമ്പ് ബ്രഹ്മത്തിന് കുറേ പിന്നെ അർത്ഥങ്ങൾ പറഞ്ഞു, ജ്ഞാനം, തപസ് എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം വർദ്ധിപ്പിക്കുന്നവനാണ്. അതാണ് ബ്രഹ്മവിവർധന. വർധന വർദ്ധിപ്പിക്കുക, വിവർധന എന്ന് പറയുമ്പോൾ വിശേഷേണ വർദ്ധിപ്പിക്കുക. അപ്പോൾ ബ്രഹ്മത്തെ ഭഗവാൻ ബ്രഹ്മത്തെ വിശേഷമായി വർദ്ധിപ്പിക്കുന്നവനാണ് എന്നുള്ള ഒരു നാമമാണ് ഇവിടെ വിഷ്ണു ഭഗവാന്. അതായത് തപസ്, ജ്ഞാനം മുതലായവ കൊണ്ട് മുതലായവ ഒരാളിലുള്ള തപസ്സിനെയും അയാളിലുള്ള ജ്ഞാനത്തെയും ഒക്കെ അഭിവൃദ്ധിപ്പെടുത്തിയിട്ട് ആ സാധകനെ അല്ലെങ്കിൽ ആ ഭക്തനെ ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് ഭഗവാൻ നയിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനാണ് എന്ന് പറയുന്നതാണ് ഈ നാമം ബ്രഹ്മവിവർധന. ബ്രഹ്മത്തെ വിശേഷമായി വർദ്ധിപ്പിക്കുന്നവൻ ഭഗവാൻ. അതായത് തപസ്, ജ്ഞാനം ഒക്കെ വർദ്ധിപ്പി അഭിവൃദ്ധിപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഭഗവാൻ ആ സാധകനെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നു. അതും ഭഗവാനാണ്. അത് അതാണ് ഈ നാമം ബ്രഹ്മവിവർധന എന്നുള്ള നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അറുന്നൂറ്റി അറുപത്തി ആറാമത്തെ നാമം ബ്രഹ്മവിദ്. അപ്പോൾ ഈ വിദ് എന്ന് പറയുമ്പോൾ അറിയുന്ന അറിയുന്ന എന്നുള്ള അർത്ഥമാണ്. ഇപ്പോൾ കൃത് എന്ന് പറയുമ്പോൾ ചെയ്യുന്ന, എന്താണോ പറഞ്ഞാൽ അതിൻ്റെ കൂടെ കൃത് എന്ന് പറയുമ്പോൾ അത് ചെയ്യുന്ന. ഇനി വിദ് എന്ന് പറയുമ്പോൾ അറിയുന്ന. അപ്പോൾ ബ്രഹ്മവിദ് ബ്രഹ്മത്തെ അറിയുന്ന, വേദങ്ങളെയും വേദാർത്ഥത്തെയും യഥാർത്ഥത്തിൽ അറിയുന്നവൻ, അതാണ് ബ്രഹ്മവിദ്. ബ്രഹ്മത്തെ അറിയുന്നവനാണ് ബ്രഹ്മവിദ്. ബ്രഹ്മം തന്നെയാകുന്നു, ബ്രഹ്മത്തെ അറിയുന്നവൻ ബ്രഹ്മം തന്നെയാകുന്നു എന്ന് ശങ്കരാചാര്യരുടെ ഭാഷ്യത്തിൽ പറയുന്നുണ്ട് എന്നും. അപ്പോൾ അപ്പോൾ ഒരു നിത്യമായിട്ടുള്ള ആനന്ദ സമുദ്രത്തിൽ മനസ്സും ബുദ്ധിയും ലയിച്ചു ചേർന്നപ്പോൾ ബ്രഹ്മജ്ഞാനി ബ്രഹ്മ ആ ആള് ചേർന്ന ആള് പിന്നെ അയാൾ ബ്രഹ്മജ്ഞാനി എന്നല്ല ബ്രഹ്മം തന്നെ എന്ന് ആണ് എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ പിന്നെ ഏതൊരാളാണോ നിത്യമായിട്ടുള്ള ആനന്ദത്തിൽ മനസ്സും ബുദ്ധിയും ഒക്കെ അയാളുടെ ലയിച്ചു ചേരുന്നത്, അയാൾ ബ്രഹ്മത്തെ അറിയുന്നു എന്ന് മാത്രമല്ല, ബ്രഹ്മജ്ഞാനി ആണ് അയാൾ എന്ന് മാത്രമല്ല, അയാൾ തന്നെയായി അയാൾ ബ്രഹ്മം തന്നെയായി മാറുന്നു. അതാണ് ബ്രഹ്മൈവ ബ്രഹ്മവിദ് എന്ന് പറയുന്നത്. ബ്രഹ്മൈവ ന ബ്രഹ്മവിദ്. അപ്പോൾ ബ്രഹ്മജ്ഞാനി ബ്രഹ്മം തന്നെയായിട്ട് മാറുന്നു. ബ്രഹ്മ ബ്രഹ്മ ഏവ ന ബ്രഹ്മവിദ്, ബ്രഹ്മജ്ഞാനി ബ്രഹ്മം തന്നെ ആയിട്ട് മാറുന്നു. ഇനി അറുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ നാമം ബ്രാഹ്മണഃ. ബ്രഹ്മജ്ഞാനി തു ബ്രാഹ്മണ എന്നാണ് നിർവചനം. അപ്പോൾ ആ നിർവചന പ്രകാരം ഭഗവാനാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അപ്പോൾ ആരാണ് ബ്രാഹ്മണൻ? ഭഗവാനാണ് ബ്രാഹ്മണൻ.
ഭഗവാന്റെ വചനങ്ങൾ ബ്രാഹ്മണൻ്റെ രൂപമാണെന്ന്. അപ്പോൾ ബ്രാഹ്മണഃ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ ബ്രാഹ്മണനാണ്. ഭഗവാന്റെ വചനങ്ങൾ, ഭഗവത് വചനങ്ങൾ ബ്രാഹ്മണൻ്റെ രൂപമാണെന്ന്. അപ്പോൾ ആ ഭഗവാന്റെ വാക്കുകൾ പോലും ബ്രാഹ്മണൻ്റെ രൂപമാണ്. അതാണ് ബ്രാഹ്മണഃ. ബ്രഹ്മജ്ഞാനീതു ബ്രാഹ്മണ എന്ന് പറയുന്നു. ഭഗവാനാണ് ബ്രാഹ്മണൻ, ബ്രഹ്മത്തെ അറിഞ്ഞവനാണ് ബ്രാഹ്മണൻ, അതാണ് ഭഗവാൻ. അപ്പം ഭഗവാൻ തന്നെയാണ് അല്ലെ ബ്രാഹ്മണൻ, അല്ലെങ്കിൽ ഭഗവാന്റെ വചനങ്ങൾ, ഭഗവത് വചനങ്ങൾ തന്നെയാണ് ബ്രാഹ്മണൻ്റെ രൂപം. ഇനി അറുന്നൂറ്റി അറുപത്തെട്ട് ബ്രഹ്മി. ബ്രഹ്മി ബ്രഹ്മത്തിൻ്റെ അംഗഭൂതങ്ങളും ബ്രഹ്മം എന്ന നാമത്തോടു കൂടിയ തപസ്, ജ്ഞാനം, വേദം മുതലായവയുടെ സ്ഥാനവുമാണ് ബ്രഹ്മി. ബ്രഹ്മത്തിൻ്റെ അംഗഭൂതങ്ങളും അംഗഭൂതങ്ങളൊക്കെ തന്നെയാണ് ബ്രഹ്മി എന്ന് പറയുന്നത്. ബ്രഹ്മത്തിൻ്റെ അംഗഭൂതങ്ങളും അതുപോലെ ബ്രഹ്മം എന്ന നാമത്തോടു കൂടിയതാണ് തപസ്, ജ്ഞാനം, വേദം. അപ്പോൾ ഇതെല്ലാം ഇത് ഇവയുടെയൊക്കെ സ്ഥാനമാണ് ബ്രഹ്മി. തപസ്സിൻ്റെ സ്ഥാനം, വേദത്തിൻ്റെ സ്ഥാനം, വേ അതുപോലെ ജ്ഞാനത്തിൻ്റെ സ്ഥാനം, ഇതെല്ലാം ബ്രഹ്മി എന്ന് പറയാം. അപ്പോൾ തപസ്, ജ്ഞാനം, വേദം മുതലായവയുടെ സ്ഥാനവും ആണ് ബ്രഹ്മി എന്ന് പറയുന്നത്. ഇനി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് ബ്രഹ്മജ്ഞ. ജ്ഞ എന്ന് അവസാനിക്കുന്ന ഒരു നാമം എപ്പോഴും അറിയുന്നവൻ എന്നുള്ളതാണ്. അപ്പോൾ ആരെ അറിയുന്നവൻ? ബ്രഹ്മ പ്ലസ് ജ്ഞ, ബ്രഹ്മജ്ഞ, ബ്രഹ്മത്തെ അറിയുന്നവൻ. ആരാണോ വേദങ്ങളെ അറിയുന്നത് അവനാണ് ബ്രഹ്മജ്ഞൻ. വേദങ്ങളെ അറിയുന്നവൻ ബ്രഹ്മജ്ഞൻ. അപ്പോൾ ഭഗവാന്റെ ആത്മാവിൽ നിന്ന് തന്നെയാണ് വേദങ്ങളെന്ന് പറയ പറയുന്നിട്ടുണ്ട് ഭാഗവതത്തിലൊക്കെ. അതായത് ഭഗവാന്റെ ശ്വാസ നിശ്വാസങ്ങൾ, ശ്വാസമാണ് ഭഗ വേദങ്ങൾ. അങ്ങനെയാണെങ്കിൽ തൻ്റെ ആത്മഭൂതങ്ങളായ വേദങ്ങൾ, ഭഗവാന്റെ തന്നെ ആത്മാഭൂതങ്ങളായിട്ടുള്ള ആത്മാവിൽ നിന്ന് വന്ന ആ വേദങ്ങളെ അറിയുന്നവൻ എന്നുള്ള അർത്ഥമാണ് ബ്രഹ്മജ്ഞ, ബ്രഹ്മത്തെ അറിയുന്നവൻ. അപ്പോൾ വേദത്തെ അറിയുന്നവൻ ഭഗവാനിൽ നിന്ന് തന്നെ വന്നതാണ് വേദങ്ങൾ. ഭഗവാന്റെ ശ്വാസം തന്നെയാണ് വേദങ്ങൾ എന്ന് പറയുന്നത്. അതിനെ അറിയുന്നവൻ, അതാണ് ബ്രഹ്മജ്ഞ, വേദങ്ങളെ അറിയുന്നവൻ. ഇനി അറുന്നൂറ്റി എഴുപത് ബ്രാഹ്മണപ്രിയ. അത് ബ്രാഹ്മണർക്ക് പ്രിയപ്പെട്ടവൻ എന്നും ബ്രാഹ്മണെ ബ്രാഹ്മണർക്ക് പ്രിയപ്പെട്ടവനാണ്, ബ്രാഹ്മണർക്ക് പ്രിയപ്പെട്ടവനാണ്, അതുപോലെ ബ്രാഹ്മണനെ ഇഷ്ടപ്പെടുന്നവൻ എന്നും അർത്ഥമുണ്ട്. ബ്രാഹ്മണർക്ക് പ്രിയപ്പെട്ടവനാണ് ഭഗവാൻ, അല്ലെങ്കിൽ ബ്രാഹ്മണനെ ഇഷ്ടപ്പെടുന്നു ഭഗവാൻ, അങ്ങനെയും പറയാം. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട് ബ്രാഹ്മണനേക്കാൾ തനിക്ക് പ്രിയപ്പെട്ടതായിട്ട് യാതൊന്നുമില്ല എന്ന്. അപ്പോൾ വേദങ്ങളെയും ഈ അറിവ് അത് നേടുന്ന ആളെയും അത് പകർന്നു കൊടുക്കുന്ന ആളെയാണ് അത്ര ഭഗവാന് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ടാണ് ചാപ്റ്റർ ഏഴ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യതി പ്രിയോ ഹി ജ്ഞാനിനോ അത്യർത്ഥം അഹം സച്ച മമ പ്രിയഃ. അപ്പോൾ ഈ ഒരു പിന്നെ അറിവ് നേടിയ ആ ജ്ഞാനി, ആ ജ്ഞാനിയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ജ്ഞാ അറിവ് നേടുന്ന ആൾ ബ്രാഹ്മണനാണ്, ആ അത് ആ അറിവുള്ള ആൾ ബ്രാഹ്മണനാണ്, ജ്ഞാനിയാണ്. അതുകൊണ്ടാണ് ബ്രാഹ്മണനേക്കാൾ തനിക്ക് പ്രിയപ്പെട്ടതായിട്ട് മറ്റൊന്നുമില്ല എന്ന് ഭഗവാൻ പറയുന്നത്. അപ്പോൾ തൻ്റെ തന്നെ സ്വരൂപത്തേക്കാൾ ബ്രാഹ്മണനെയാണത്ര ഭഗവാന് പ്രിയം. അപ്പോൾ ഭഗവാന് തൻ്റെ തന്നെ സ്വരൂപത്തേക്കാൾ ഏറ്റവും പ്രിയമാണ് ബ്രാഹ്മണൻ എന്നും ബ്രാഹ്മണനെയാണ് കൂടുതൽ ഇഷ്ടം എന്നും പറയുന്നു. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രാഹ്മണരിലൂടെയാണ് ഈ അറിവ് നിലനിൽക്കുന്നത്. അറിവ് പകർന്നു കൊടുക്കുന്നവരാണല്ലോ ബ്രാഹ്മണർ. അതാണ് ശരിക്കും ബ്രാഹ്മണരുടെ ഡെഫിനിഷൻ തന്നെ. ആ ഒരു അറിവ് ഉള്ള ആൾ അല്ലെങ്കിൽ ആ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ആൾ, അതാണ് ബ്രാഹ്മണൻ. അല്ലാതെ പൂണൂലിട്ടത് കൊണ്ട് ബ്രാഹ്മണനാവില്ല. അതുകൊണ്ട് പിന്നെ ഒരു ശൂദ്രനായിട്ട് ജനിച്ചാലും ബ്രാഹ്മണനായിട്ട് ജീവിക്കാം. അല്ലെങ്കിൽ എപ്പോഴാണോ ബ്രഹ്മത്തെ അറിയുന്നത്, വേദങ്ങളെ അറിയുന്നത്, അറിവ് പകർന്നു കൊടുക്കുന്നത്, അയാൾ ശൂദ്രനായിട്ട് ജനിച്ചാൽ പോലും അയാൾ ബ്രാഹ്മണനാണ്. അതാണ് അങ്ങനെയുള്ള അറിവുകളാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നു, എൻ്റെ ചതുർബാഹുവായിട്ടുള്ള രൂപം പോലും എനിക്ക് ബ്രാഹ്മണനേക്കാൾ പ്രിയമുള്ളതല്ല. അപ്പോൾ ഭഗവാന്റെ ചതുർഭുജ രൂപം വളരെ ഗംഭീരമാണല്ലോ, പക്ഷെ അതുപോലും എനിക്ക് പ്രിയമല്ല. എനിക്ക് അതിനേക്കാളും പ്രിയം എൻ്റെ പിന്നെ അതായത് എന്നെ പൂജിക്കുന്നതിനേക്കാൾ എനിക്ക് ഈ അറിവുകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ബ്രാഹ്മണരെ പൂജിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഭഗവാൻ പറയുന്നു, നിങ്ങൾ എന്നെയല്ല പൂജിക്കേണ്ടത്, ഈ അറിവുകൾ പറഞ്ഞു കൊടുക്കുന്ന അല്ലെങ്കിൽ ഈ ബ്രാഹ്മണൻ ആണല്ലോ വേദങ്ങളും ഒക്കെ പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അറിവുള്ള ജ്ഞാനി, അയാളെ ആണ് നിങ്ങൾ പൂജിക്കേണ്ടത്, അല്ലെങ്കിൽ ബ്രാഹ്മണനെ പൂജിക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമെന്നും. ബ്രാഹ്മണൻ എന്ന് പറയുന്നത് സകല വേദങ്ങളുടെയും സ്വരൂപമാണ്, അതുപോലെ സകല ദേവന്മാരുടെയും സ്വരൂപമാണ്. ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ അറിവുള്ള ആൾ. ഭഗവാൻ പറയുന്നത് എന്നെ പൂജിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ഈ ബ്രാഹ്മണനെ പൂജിക്കുന്നതാണെന്ന്. കാരണം ബ്രാഹ്മണൻ സകല വേദങ്ങളുടെയും സ്വരൂപമാണ്, അതുപോലെ സകല പിന്നെ ദേവന്മാരുടെയും സ്വരൂപമാണ് ബ്രാഹ്മണൻ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇത് ഭാഗവതത്തിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്, ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയത് അറുന്നൂറ്റി അറുപത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി എഴുപത് വരെയുള്ള നാമം. അത് വരുന്ന ശ്ലോകങ്ങൾ: ബ്രഹ്മണ്യോ ബ്രഹ്മഗത് ബ്രഹ്മ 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 വിവർധന ബ്രഹ്മവിദ് ബ്രാഹ്മണോ ബ്രഹ്മി ബ്രഹ്മജ്ഞോ ബ്രാഹ്മണപ്രിയ, ഇതുവരെയുള്ള നാമങ്ങളാണ് ഇന്ന് നമ്മൾ അർത്ഥമൊക്കെ നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗം Guruvayurappan ന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓം തത്സത്. ഹരേ കൃഷ്ണ.